ഇപ്പോൾ വഴുതനങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഈ വഴുതനങ്ങയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കഴുകി അരിഞ്ഞിട്ട് കഴുകണം നല്ലപോലെ. നല്ല കത്രിക അതുപോലെ തന്നെ അരിഞ്ഞതിന് ശേഷം നല്ലതുപോലെ കഴുകി എടുക്കണം. എന്നാലേ ആ കറിയായാലും എന്തൊരു സാധനം അതുകൊണ്ടുണ്ടാക്കുന്ന സാധനങ്ങൾ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ പച്ചമുളക്, തക്കാളി, സവാള എടുത്തിരിക്കുന്ന. പിന്നെ അത് കടുക് വറുക്കാനായിട്ട് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ച ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക് അപ്പുറത്തോട്ട് എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ്. ഇനി ഈ പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ഈ വഴുതനങ്ങയിട്ട് വഴറ്റിയെടുക്കാം. വഴുതനങ്ങ നല്ലപോലെ എണ്ണയിലിട്ട് വഴറ്റിയെടുക്കുക ആദ്യം. അപ്പോൾ ചട്ടിയിൽ നിന്ന് വഴുതനങ്ങ നമ്മളിതുപോലെ കോരി മാറ്റണം. കോരി മാറ്റിയതിന് ശേഷം ആ എണ്ണയിൽ തന്നെ നമ്മൾ കടുക് വറുക്കണം. കടുക് പൊട്ടിയിട്ടുണ്ട്. പൊട്ടിത്തെറിക്കുന്ന നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, ഉള്ളി ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി എടുക്കാം. നല്ല തിളച്ച് കിടക്കുന്ന എണ്ണ ആയതുകൊണ്ട് നല്ല പെട്ടെന്ന് ഇതായി കിട്ടും. പിന്നെ പച്ചമുളകും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് സവാള വാരി ഇട്ട് കൊടുക്കാം. സവാളയൊക്കെ ഒന്ന് നല്ലപോലെ വഴണ്ട് വരണം. അതിന് ഈ എണ്ണ മതി. സവാള ചെറുതായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി രണ്ടും കൂടെ കിടന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. അപ്പോഴും എണ്ണ നമ്മൾ വേറെ ഒഴിക്കുന്നില്ല, ഈ എണ്ണ മതി അതിൽ കിടക്കുന്ന. നമ്മൾ വഴുതനങ്ങ ഇടുമ്പോഴത്തേക്ക് അതിനകത്ത് എണ്ണയുണ്ട്. ആ എണ്ണയും കൂടെ ആകുമ്പം ആവശ്യത്തിന് എണ്ണ ആയിക്കോളും. അപ്പോൾ ഇത് വഴണ്ട് വരുന്നതിന് ഈ എണ്ണ മതി. ഉള്ളിയും തക്കാളിയും കൂടെ വാണ്ട് വാടി വരുന്നതിന് ഈ എണ്ണ മതി.
അപ്പോൾ സവാളയും തക്കാളിയൊക്കെ നല്ലപോലെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതി. എന്നാലും തക്കാളിന് ഒരുപാട് വഴ വഴണ്ട് വരാനുണ്ട്, എന്നാലും ഉടഞ്ഞു വരുന്നുണ്ട്. ഇത്രയും മതി. നമ്മൾ നേരത്തെ തയ്യാറാക്കി വഴറ്റി മാറ്റി വെച്ചിരുന്ന വഴുതനങ്ങ അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ വഴുതനങ്ങയിൽ ശരിക്കും എണ്ണയുണ്ട്, എണ്ണ നിൽപ്പുണ്ട്. അപ്പോൾ ഈ എണ്ണയെല്ലാം ഇനി ഒരുമിച്ചെല്ലാം കൂടെ ഒരുമിച്ച് വെന്ത് ഇറങ്ങി വരണം. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഉപ്പിട്ട് നമുക്ക് വീണ്ടും ഇളക്കാം. വഴുതനങ്ങയിൽ വഴറ്റിയപ്പോഴും ഉപ്പിട്ടില്ലായിരുന്നു. എല്ലാത്തിലും ഉപ്പ് ഇനിയാണ് പിടിക്കുന്നത്. ഇനി നമ്മൾ അരപ്പൊക്കെ ചേർത്ത് വെള്ളമൊക്കെ ഒഴിക്കുമ്പോഴത്തേക്ക് ഉപ്പ് നല്ലപോലെ എല്ലായിടവും ആയിക്കോളും. ഇനി അവസാനം ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരപ്പ് തയ്യാ ഇതിലേക്ക് അരപ്പ് തയ്യാറാക്കുന്നതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ചിക്കൻ മസാല, അര ടീസ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി. ഇത് അര ടീസ്പൂൺ ഇല്ല, കുറച്ച് കുറച്ചാണ് എടുത്തിട്ട്, തേച്ചില്ല. കുറച്ച് അവരവരെ എരിയുടെ ആവശ്യം അനുസരിച്ച് കൂടുതലും കുറച്ചും ചേർക്കാം. ഇത് ഗരം മസാല ഒരു നുള്ള്. ഇനി ഇത് നമുക്ക് ഈ വഴണ്ടുകൊണ്ടിരിക്കുന്ന ഈ സാധനങ്ങളൊക്കെ നല്ലപോലെ വഴണ്ടിട്ടുണ്ട്. അതൊക്കെ അങ്ങോട്ട് അരുവിനോട്ട് മാറ്റിയിട്ട് ഈ ഇതുപോലത്തുള്ള ഫാനാകുമ്പോൾ അങ്ങനെ ഒരു ഗുണവും കൂടെ ഉണ്ട്. ഈ മസാലകളെല്ലാം കൂടെ ഇങ്ങോട്ടിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ചൂടാക്കാം. ഇതിൽ വെച്ച് തന്നെ ചൂടാക്കാം. ഒന്നിട്ട് എല്ലാത്തിലും കൂടെ ഒന്ന് പുരട്ടിയെടുക്കാം. നല്ലതുപോലെ വഴണ്ട് വന്ന ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. ഒരു കപ്പ് വെള്ളം തികച്ചൊഴിച്ചില്ലേലും ഒന്നുമില്ല. ഗ്രേവിയുടെ ആവശ്യ ഇഷ്ടാനുസരണം വേണം വെള്ളം ഒഴിക്കുക. നമ്മൾ മസാലകളെല്ലാം ചേർത്തിട്ടുണ്ട്. ഈ മസാലകളെല്ലാം ഈ വെള്ളത്തിലിറങ്ങി നല്ലൊരു ഗ്രേവിയൊക്കെ ആയിട്ട് കറി പോലെ വരും. അപ്പോൾ ഇനി ഒരു ഐറ്റവും കൂടെ അവസാനമായിട്ട് ചേർക്കാനുണ്ട്. അത് നമുക്ക് തയ്യാറാക്കി കൊണ്ടുവരാം. ഇപ്പോഴത്തേക്ക് ഇത് കിടന്നൊന്ന് തിളച്ച് വറ്റട്ടെ. ഇനി ഇതിലേക്ക് നമ്മൾ കലക്കി ഒഴിക്കുന്നതെന്ന് പറഞ്ഞാൽ കോൺഫ്ലവർ പൊടിയാണ്. ഒരു കൊഴുപ്പ് കിട്ടുന്ന, കറിക്കൊരു കൊഴുപ്പ് കിട്ടുന്നതിന് ഇത് ചേർക്കുന്നത് നല്ലതാണ്. ഇതെല്ലാത്തിലും ചേർക്കാം, ടേസ്റ്റും കൊഴുപ്പും ഒക്കെ കിട്ടും. നമ്മൾ ചിക്കനകത്തും ചേർക്കാ, ചിക്കൻ ചില്ലിയിലൊക്കെ ചേർക്കാറുണ്ട്. അങ്ങനെ ഇത് ഒന്ന് തിളച്ച് ആ കോൺഫ്ലോർ ഒക്കെ കറിയിൽ ഒന്നാവുമ്പോഴത്തേക്ക് തീ ഓഫാക്കിയിട്ട് വേറൊരു സാധനവും കൂടെ ചേർക്കും. അതും കൂടെ ചേർത്താലേ ഈ കറി പൂർണ്ണമാവുള്ളൂ. പിന്നീടാണ് നമ്മൾ ഉപ്പൊന്നുകൂടെ നോക്കുന്നത്. ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. നമ്മൾ അവസാനം ഉപ്പൊന്നുകൂടെ നോക്കും. അത് ഈ അവസാനത്തെ ഇതൂടെ ചേർത്തിട്ടാണ്. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ആദ്യം പറയാൻ മറന്നുപോയി. ആദ്യം പകുതിയൊക്കെ എന്തരെന്ന് നോക്കിയിട്ട് എല്ലാവരും തട്ടിക്കളഞ്ഞിട്ട് പോവും. ഇതൊക്കെ കുറേ കാണുന്നതല്ലേ, അതുകൊണ്ട് ആദ്യം അങ്ങ് പറയാനും മറന്നുപോയി. ആരെങ്കിലും കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ കൂട്ടുകാരുടെ അടുത്തൊന്നും പറയണ്ട, അവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് അവർ വരും. പിന്നെ നമ്മൾ കറി ഇപ്പോൾ ഇവിടെ തിളച്ച് റെഡി ആയിട്ടുണ്ട്. തീ ഇവിടെ ഓഫാക്കുകയാണ്. ഇപ്പോഴത്തേക്ക് കോൺഫ്ലോറൊക്കെ നല്ലപോലെ കറിയിൽ പിടിച്ചിട്ടുണ്ടാവും. തീ ഓഫാക്കിയതിന് ശേഷം നമ്മൾ രണ്ട് സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കും. ഇതും കൂടെ വേണം. തൈരൊഴിച്ച് നല്ലതുപോലെ ഇളക്കി തീ ഓഫാക്കിയതിന് ശേഷമേ തൈരൊഴിക്കൂ. അത് മതി. ഇനി ഉപ്പ് നോക്കണം. കാര്യം തൈരൊക്കെ ഒഴിച്ചതാണ്. പറഞ്ഞ കണക്ക് തന്നെ ഇച്ചിരി ഉപ്പും കൂടെ വേണം. ഇത് ശകലത്തിൻ്റെ കുറവേ ഉള്ളൂ. ഇപ്പോൾ ശകലം ഉപ്പൂടെ ഇട്ട് ഒന്നുകൂടെ ഇളക്കി തീയൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. നമ്മളെ സൂപ്പർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാത്തിൻ്റെ കൂടെയും ചോറ്റിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെ എല്ലാം ഉപയോഗിക്കാൻ പറ്റിയൊരു കറിയാണ്. നല്ല കറിയാണ്. Thank you.